ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു aloo methi തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുകയും വേണം, സവാള ഒന്ന് ചെറുതായിട്ട് വഴഞ്ഞു വരികയും വേണം. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മസാല പിടിക്കുകയും ചെയ്യും. അപ്പൊ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇത് പെട്ടെന്ന് കുക്കായി കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് ഇത് കുക്ക് ചെയ്യാം, പക്ഷെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. കുറച്ച് ഡ്രൈ ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. കിഴങ്ങ് ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉലുവാച്ചീര ഇട്ട് കൊടുക്കാം. ഈ ഉലുവാച്ചീര നന്നായിട്ട് ക്ലീൻ ചെയ്യണം, കാരണം ഇതിലേക്ക് മണ്ണൊക്കെ കാണും. സോ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലിട്ട് പാത്രം അടച്ചു വെച്ച് നമുക്കിതങ്ങ് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഓയിൽ പോരാ തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പാത്രം അടച്ചു വെച്ചിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ചീരയൊക്കെ കുക്കായിട്ടുണ്ട്. സോ ഇത് മതിയാകും. സിമ്പിൾ ആയിട്ടുള്ള ആലു മേത്തി ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഉലുവ ചീരയ്ക്ക് പകരം പാലക് ചീര ഉപയോഗിക്കാം. സോ ഇത് ചപ്പാത്തിയുടെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.